അതുകൊണ്ട് നമ്മുടെ അപ്പം നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് കുറച്ചിങ്ങനെ കാട് വഴികളൊക്കെ പോലെയാണ് കേട്ടോ. കുറേ മുളയും വള്ളികളും ഒക്കെ, നല്ല മുളയല്ല വേറെ എന്തോ മരം, റബ്ബറാണോ എന്തോ സംഭവം. അപ്പം നല്ല അടിപൊളി അന്തരീക്ഷം കേട്ടോ. ടൂറിസ്റ്റുകൾക്കൊക്കെ നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസായി മാറട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. നല്ല അടിപൊളി സ്ഥലം. നമുക്ക് എന്തായാലും പാറക്കെട്ടിൻ്റെ അടുത്തോട്ടൊക്കെ അവിടെ പൊങ്കാലയിടുന്ന സ്ഥലത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊങ്കാലയിടുന്ന സ്ഥലത്തിലേക്ക് നമുക്ക് പോകാം. So many rocks.
உண்டான காயமெங்கும் தன்னாலே ஆறிப்போன மாயம் என்ன பொன்மானே பொன்மானே, எந்தன் காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காது செந்தேனே. எந்த காதல் என்னவென்றும் சொல்லாமல் ஏங்க ஏங்க அழகை வந்தது. எந்த சோகம் உன்னை தாக்கும் என்றென்றும் போத வந்த அழகு நின்றது.
ഒളിച്ചിരിക്കാനൊക്കെ പറ്റിയ, പാറയ്ക്കുള്ളിൽ ഒളിച്ചിരിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதுவும் தாண்டி புனிதமானது.
പാറയുടെ നടുക്ക് വലിയ വലിയ കുഴികളൊക്കെ ഉണ്ട്. എനിക്കൊന്നും ഇതിനകത്ത് ഇറങ്ങി ഒളിച്ചിരിക്കാനൊക്കെ പറ്റുന്ന അടിപൊളി സ്ഥലം കേട്ടോ. നല്ല സ്പേസ് ഉണ്ട്, വെള്ളം കെട്ടുണ്ട് ഇതിനകത്ത്. എനിക്കൊന്ന് പണ്ട് കാലത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ഈ യുദ്ധസമയത്തൊക്കെ ഒളിച്ചിരിക്കാൻ ഉണ്ടാക്കിയ തുരങ്കങ്ങളായിരിക്കാം ഇതെന്ന് വിചാരിക്കുന്നു, എനിക്കറിയില്ല. ആണോ? അങ്ങനെ ആവാം, അല്ലെങ്കിൽ ചിലപ്പം വെള്ളം വന്ന് തങ്ങി നിന്ന് കുഴിയായതുമാകാം. എന്തായാലും നല്ല ആഴമുണ്ട് കേട്ടോ. ഞാനൊന്ന് ഇരുന്ന് കാണിച്ചു തരാം. അടിപൊളി കണ്ടോ. ഞാൻ ഇറങ്ങിയാൽ പിന്നെ തിരിച്ചു കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് ഇറങ്ങുന്നില്ല. ചൂട് പൊള്ളുന്നു, പാറ പിടിക്കാൻ പറ്റുന്നില്ല. ഇലകളൊക്കെ വീണിട്ട് ദ്രവിച്ചിട്ട് അതിൻ്റെ ഫോസിലൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും കൊല്ലത്ത് എവിടെ പോകണം എന്ന് അന്വേഷിച്ചിരിക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു അടിപൊളി ഒരു സ്പോട്ടാണ് വെളിനല്ലൂർ ശ്രീരാമക്ഷേത്രം. അപ്പം ക്ഷേത്രവും ദർശിക്കാം, അതിന് ചുറ്റുമുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ എന്തായാലും ഇവിടെ വരാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് നോക്കണം. ഇപ്പോൾ ഉത്സവ സമയമാണ് കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ ഈ രേവതി മഹോത്സവത്തിന് ഒരു ഭയങ്കര ചന്തയാണ്. ഞങ്ങളുടെ നാട്ടിലൊന്നും ഇല്ലാത്തത്രയും ചന്തയിൽ ഇത്രയും സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റുമെന്ന് തന്നെ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. A to Z സാധനങ്ങൾ ഇവിടെ ഉണ്ട്. എന്ത് മേടിക്കണമെങ്കിലും ഇവിടെ വന്നാൽ. എനിക്കൊന്ന് ഇവിടെ വന്നപ്പോൾ ഒരു കുട്ടി പറഞ്ഞു, ഇവിടെ വന്നാൽ മസ്റ്റായിട്ട് വാങ്ങിക്കേണ്ടത് ചുണ്ണാമ്പും ചട്ടിയും, അത് മസ്റ്റാണ്, അത് വാങ്ങിക്കൊണ്ട് മാത്രമേ ഇവിടുന്ന് പോവാവൂ എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും വാങ്ങിച്ചിട്ടില്ല, പോകുന്ന വഴിക്ക് വാങ്ങിക്കണം. ഒരുപാട് സാധനങ്ങളുണ്ട് വാങ്ങിക്കാൻ. അടിപൊളി ഒരു അതിമനോഹരമായ ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഒരുപാട് പാറക്കെട്ടുകൾക്ക് നടുവിൽ നടയിൽ ഒരുപാട് പാറക്കെട്ടുകൾക്ക് നടുവിൽ നല്ല അടിപൊളി ഒരു അറ്റ്മോസ്ഫിയർ കേട്ടോ. ഇത്രയും വെയിലത്തും ഇവിടെ നിന്നിട്ട് നല്ല കാറ്റും നല്ല അടിപൊളി ഒരു അന്തരീക്ഷം കേട്ടോ. ഇതൊക്കെ ഭാവിയിൽ ടൂറിസ്റ്റ് പ്ലേസുകളായി മാറിയിരുന്നെങ്കിൽ നന്നായിരുന്നു. നമ്മുടെ നാട്ടിൽ ഇത്ര അടുത്തൊക്കെ ഇത്രയും സ്ഥലങ്ങളുണ്ടായിട്ട് നമ്മളാരും വന്നിട്ടില്ല. ഞങ്ങളെന്തായാലും അറിഞ്ഞിട്ടില്ലായിരുന്നു ഇങ്ങനെ ഇത്രയും മനോഹരമായൊരു സ്ഥലമുണ്ടെന്ന്. എന്തായാലും നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇത് അറിയാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ വെളിനല്ലൂർ ശ്രീരാമക്ഷേത്രം സന്ദർശിക്കണം. അതിന് ചുറ്റും ഒരുപാട് സ്ഥലമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി സ്ഥലം. സാഹസികമായ യാത്രയാണ്. കല്ലുകൾ അനങ്ങിയാൽ ചിലപ്പോൾ എൻ്റെ പൊടി പോലും കിട്ടത്തില്ലെന്ന് തോന്നുന്നു. ആ, അനങ്ങത്തില്ല, കുഴപ്പം. എൻ്റെ കാലിത്രയും പൊങ്ങൂ. വലിഞ്ഞു പിടിച്ച് കയറിയിട്ടുണ്ട്. ഇത്തരം സാഹസിക യാത്രകൾ വളരെയധികം ഇഷ്ടമായതുകൊണ്ട് ഞാൻ വലിഞ്ഞു പിടിച്ച് കയറിയിട്ടുണ്ട്. അടിപൊളി സ്ഥലമാണ് കേട്ടോ, അടിപൊളി സ്ഥലം. ഇങ്ങനെ പാറയുടെ മുകളിൽ നിൽക്കുമ്പം ആ സൈഡിലോട്ടും ആറുണ്ട്, ഇപ്പുറത്തെ സൈഡിലോട്ടും ആറുണ്ട്, കുറേ മണൽ പ്രദേശമുണ്ട്, നമ്മുടെ മനോഹരമായ ക്ഷേത്രമുണ്ട്. അടിപൊളി ഒരു സ്ഥലം. ഇപ്പം നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരത്താണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അതായത് ഇവിടെ കൊല്ലവും ഇപ്പുറത്തെ സൈഡ് തിരുവനന്തപുരമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും തിരുവനന്തപുരത്തിൻ്റെയും കൊല്ലത്തിൻ്റെയും നടുക്കാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா? சிவகாமியே சிவனில் நீயும் பாதியே அதுவும் உனக்கு புரியுமா?
അപ്പോൾ ഇങ്ങനെ ഈ ഇതിലെ കൂടെയൊക്കെ ഇങ്ങനെ ഈ റോക്കിൽ കൂടെയൊക്കെ നടന്നപ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് ഗുണാക്കേവും മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയാണ് കേട്ടോ.
சுபலாலி லாலியே லாலி லாலியே அபிராமி லாலியே ராமி லாலியே ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
മൺട്രോത്തുരുത്തിലങ്ങ് ഉരുണ്ട് വീഴാൻ ചന്ദനത്തോപ്പിൽ മൺട്രോത്തുരുത്തിലങ്ങ് സ്ഥലമില്ലാത്തണക്ക് ഞാൻ വന്ന് ഇവിടെ വന്ന് ഉരുണ്ട് വീണ. ദൈവമേ, കയറിയപ്പം നല്ല രസമുണ്ടായിരുന്നു, ഇറങ്ങുമ്പോൾ ഒരു പേടിയില്ലാതില്ലാതില്ല. അയ്യോ, ഇരുന്നൊക്കെ ഇറങ്ങാൻ തോന്നുന്നു.
பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே.
ടാസ്ക്കാണ്. This is a big task for me. അയ്യോ ദൈവമേ. ആ കുഴപ്പമില്ല, അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഗ്രേറ്റ്. പെട്ടെന്ന് കയറാനും ഇറങ്ങാൻ പറ്റുന്നത് ഈ വെയിൽ സമയമായതുകൊണ്ടാണ് കേട്ടോ. മഴ വെള്ളമില്ലാത്തത് കൊണ്ട് തെന്നലില്ലാത്തത് കൊണ്ട് ഈ പാറമേലൊക്കെ വലിഞ്ഞു കയറാൻ കുറച്ച് എളുപ്പമുണ്ട്. തെന്നലാണെങ്കിൽ തെറ്റിയടിച്ച് വീഴും. അപ്പോൾ ഓക്കെ, ഏയ് എത്തിപ്പോയി എത്തിപ്പോയി, അടിപൊളി.
നല്ല ചൂടാണ് കേട്ടോ. എന്തായാലും പാറമേലൊക്കെ വലിഞ്ഞു കയറി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ മുള്ളുണ്ട് കേട്ടോ, പിടിച്ച് കയറാൻ മുള്ളാണ് എങ്കിലും. ഇത്തിക്കര ആറിന്റെ നടുക്ക് ഇപ്പം ചൂടായതുകൊണ്ടാണ് ഇവിടെ വെള്ളം ഇല്ലാത്തില്ലെങ്കിൽ ഫുള്ള് വെള്ളമായിരിക്കും. പക്ഷേ ഈ ഇത്തിക്കര ആറിന്റെ നടുക്ക് ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നതും ഇത്രയും നല്ലൊരു അമ്പലം കൊല്ലത്തുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. നിങ്ങൾക്കറിയാവുന്ന എനിക്കറിയില്ല. അപ്പൊ ഇങ്ങനെ വെളിനല്ലൂർ ശ്രീരാമക്ഷേത്രത്തിൽ വരാൻ കഴിഞ്ഞത് എൻ്റെ ഒരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കാണുന്നു. ഇത്രയും നല്ല അറ്റ്മോസ്ഫിയറിൽ വന്ന് നിൽക്കാൻ കഴിഞ്ഞതും അകത്ത് അമ്പലത്തിനകത്ത് നിന്നപ്പം ഭയങ്കര സന്തോഷം തോന്നി. എല്ലാ ഭക്തജനങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും ഇത്രയും പോസിറ്റീവായിട്ടുള്ള ഒരു ക്ഷേത്രം.
5 കരകളാണ്. 5 കരകളും കൂടി ചേർന്നാണ് ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. 5 കരകളുടെ ഭാരവാഹികൾ ഉൾപ്പെടുത്തി ഉപദേശ സമിതി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഉപദേശ സമിതിയുടെയാണ് നേതൃത്വത്തിലാണ് എല്ലാ ഉത്സവം, എല്ലാ പരിപാടികളും നടത്തുന്നത്.
വർഷങ്ങൾക്ക് എൻ്റെ കൊച്ചിലെയൊക്കെ ആണെങ്കിൽ 15 ദിവസത്തെ കച്ചവടം ഇതിനകത്ത് കാണും. ഈ കച്ചവടം എന്ന് പറഞ്ഞാൽ ഇവിടെ ആയിരുന്നു, ഈ മണപ്പുറത്തായിരുന്നു.
ആ ഹാ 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 ഈ മണപ്പുറത്തായിരുന്നു.
ഈ മണപ്പുറത്തായിരുന്നു. അന്ന് മൊത്തവും മണലാണ്.
ആ ആ ഇപ്പം വെള്ളമായോ?
വെള്ളം ആയതുകൊണ്ടാണ് അങ്ങോട്ട് ഈ കച്ചവടം ഇല്ലാതെ
ഉത്സവമില്ല.
ഉത്സവമില്ല, നടക്കത്തില്ല.
ശബരിമല പോകുന്ന ആനയാ ഇത് മണികണ്ഠനെ.
ആ ഹാ ഹാ
ശബരിമല ഉത്സവത്തിന് 5 വർഷമായിട്ട് സ്ഥിരമായിട്ട് ആറാട്ടം എഴുന്നള്ളിക്കുന്നതാണ്.
ഇവരൊരു മടലെടുത്ത് ഞങ്ങൾ എറിഞ്ഞ്.
എറിഞ്ഞോ?
ഞങ്ങളെ വീഡിയോ എടുത്ത പുള്ളിക്കാരൻ
ആണല്ലേ? ആ,
ആ.
ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
ആ.